പഠിച്ചോനെ, കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ. എന്ത് വിശ്വസിച്ചിട്ടാണ് ഇപ്പൊ ഓരോ മനുഷ്യന്മാരപ്പം ഞമ്മളെ ഔത്ത് കണ്ട് കയറ്റിയ? പഠിച്ചോനെ, എന്തൊക്കെ തട്ടിപ്പാണെന്നറിയോ? ഈ റമളാൻ മാസം തന്നെ ഇങ്ങനൊക്കെ മൗല്യമാരെ വേഷയും പിന്നെ അജുമാന്റെ വേഷയൊക്കെ ഇട്ടിട്ട് എല്ലാ വാദക്കും വന്നിട്ട് എന്തൊക്കെ തട്ടിപ്പാണ് നടക്കണത് നിങ്ങൾ അറിഞ്ഞിക്കണ? പിന്നെ അതിന്റെ പൊട്ടത്തി ആഴ്ച അറിഞ്ഞിട്ടുണ്ടാവില്ല. ഓൾക്കൊരു സ്വഭാവമുണ്ട്, ഏത് മനുഷ്യന്മാര് വന്നിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാരും കൊലായ്മല കയറ്റി നിർത്തുക, അല്ലെങ്കിൽ നമ്മൾ ഔത്തക്ക് ഇവിടെ റൂമിന്റെ ഉള്ളിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അടക്കളയിൽ കൊണ്ടുപോയി ഇരുത്തി വർത്താനം പറപ്പിക്കും. ഈ അങ്ങനത്തെ ഒരു പൊട്ടത്തി സൈസ് അയച്ചു. ഓളോട് ഇത് പറഞ്ഞില്ലെങ്കിലേ ഓൾക്കും പറ്റും ആദ്യം ഉറക്കമത്തെ അബദ്ധം. അതുകൊണ്ടേ ആഴ്ച വരുന്നുണ്ടെന്ന് തോന്നണം. ഓളോട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടോളി. ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ അപ്പുറത്തെ പെരയിൽ സംഭവിച്ചത് നാളെ നിങ്ങളെ പെരയിലും സംഭവിക്കായില്ല. അതുകൊണ്ടേ ആഴ്ചനോട് വിവരം പറയട്ടെ. അതിന്റെ മുന്നേ വീടൊക്കെ ലൈക്ക് കണ്ടടിച്ചോണ്ടി. നിങ്ങൾ അടിക്കുമെന്ന് വെച്ചാൽ അറിയാം, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തണം. നോമ്പൊക്കെ കൂടെ എല്ലാവർക്കും തലയിൽ കയറിയിരിക്കണമെന്ന് എനിക്കറിയാം. ഏയ് എന്താ മക്കളെ ചൂട്, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ ലൈക്ക് അടിച്ചോണ്ടി, ചാനൽ സബ്സ്ക്രൈബ് കണ്ട് ചെയ്ത് വെച്ചാളി. ഒരു ബൈക്കാണ് പോവുമല്ലോ. ആ അയച്ചുവാ, അനക്ക് ഈ വെജൊക്കെ ഓർമ്മ ഉണ്ടടി?
എല്ലാ പാത്തോ, ഇജ്ജ് എന്തോ ഒലക്കമത്തെ ചോദ്യം ഇജ്ജ് ചോദിക്കണത്? 2 ദിവസം മുന്നല്ലേ ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വന്നത്? അതൊക്കെ ഇജ്ജ് മറന്നാ? എല്ലാ മനുഷ്യന്മാർക്കും നോമ്പ് തലേ കയറി കയറിന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് എൻ്റെ തലേക്കും കയറിക്കും തോന്നുന്നു. ഓളെ ഒലക്കമത്തെ ഒരു ചോദ്യം. എത്തപ്പ എനിക്ക് ഇത്ര പെരുത്ത് എന്നോട് ഇത്ര ദേഷ്യം എത്തപ്പ ഇവിടെ ഉണ്ടായി?
പൊന്നാരൻ്റെ അയച്ചോ, നമ്മൾ തമാശ പറഞ്ഞതാണ്. ഔ എന്താ ഓളൊക്കെ ഒരു വർത്താനം. പൊന്നാരൻ്റെ ആഴ്ച ഈ ലോകത്ത് നടക്കണ എന്തെങ്കിലും അറിയോ? അനക്കെന്തേ നേരം വെളുക്കുന്ന വൈകുന്നേരമാണ്, നേരം വെളുക്കുന്ന വൈകുന്നേരമാണ്. എനിക്ക് കുറച്ച് എന്റെ അടുത്ത് കയറണം, ഇനി അപ്പുറത്ത് പോയി കുഞ്ഞുമോനായിട്ട് കുറച്ച് വർത്താനം പറയണം, ഇനി ഖദീജാനായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് പറഞ്ഞ് കൊളത്തണം. ഇതൊക്കെ തന്നെയല്ല എന്റെ നേരം വെളുത്തുള്ള പണി. ഈ ലോകത്ത് എന്തൊക്കെയാ നടക്കണ ഒന്നും അറിയുന്നില്ല. ഞാൻ എന്തെങ്കിലും അറിയണ കാര്യം എന്നോട് പറയുമ്പോ അത് പറഞ്ഞു തുടങ്ങുമ്പോ ഇജ്ജ് ഇങ്ങനെ എന്റെ മേത്തേക്കാണ് കേറും. പിന്നെ എനിക്ക് ദേഷ്യം പിടിച്ചു. പിന്നെ നന്നാൽ അറിഞ്ഞ കാര്യം ഞാൻ ആരോടും പരാതിരിക്കുന്നില്ല. ഇനിയിപ്പൊ ആരോട് പരാതി എന്നാലും അന്നോട് വെച്ച് പരാതിരിക്കാൻ കഴിയൂല. നാളെ ഇപ്പൊ ഇനി ഇവിടെ സംഭവിച്ചാ മറ്റന്നാളെ ഇപ്പൊ അവിടെ സംഭവിക്കുവേ. അതുകൊണ്ട് പറഞ്ഞാണ്. അല്ല ഇവിടെ നോമ്പൊക്കല്ലേ, കുറെ ആൾക്കാര് അങ്ങനെ കാലോണ്ട് സുഖജ അങ്ങനെ വെജ കെട്ടിക്കാണ്ട് മറ്റേത് പറഞ്ഞിട്ട് എന്റെ പെരേ കാര്യങ്ങളൊക്കെ വരലുണ്ടാ?
എല്ലാ പാത്തോ, എത്തപ്പ ഇജ്ജ് പറഞ്ഞത്? അങ്ങനെ നിത്യേന ആൾക്കാർ വരുന്നുണ്ട്. എന്നോട് പറയാം, ഇന്നലെയും കൂടി വന്നിട്ടുള്ളൂ. 4 പെൺകുട്ടികളാണ്. അതിലൊന്നാമത്തെ കല്യാണം കഴിക്കാൻ അയക്കണ്. അങ്ങനെ കടാണ് ഇങ്ങനെ കടാണ്, വാടകപ്പരയിലാണ്. എന്തെങ്കിലും ഇവിടെ അറക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ, എൻ്റെ മാപ്പിളക്ക് സുഖമില്ല, ക്യാൻസറാണ്, മറ്റാണ് മറിച്ചാണ് ചപ്പാന്നുണ്ട്. ഒറ്റയും കൂടി ഇന്നലെ വന്നീനി. എത്തപ്പ ഉണ്ടായി?
ഞാൻ എൻ്റെ അടുത്തുള്ള 10-20 ഞാൻ കൊടുത്തു തോന്നണം. പിന്നെ എന്നോട് ചോദിച്ച് പഴയ ഡ്രസ്സൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. പൊന്നാരൻ്റെ ബളെ പഴയ ഡ്രസ്സൊന്നുമില്ല, ഒക്കെ നനച്ചുപണിക്ക് കത്തിച്ചീന്ന്, ഇജ്ജ് എവിടേനീന്ന് ആദ്യമാണ് വന്നൂടേന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് പറഞ്ഞ് ഓട് അത് തന്നെ ഉള്ളൂ, ഇനിയൊക്കെ എൻ്റെ പിള്ളേരെ അയച്ചിട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് അത് വന്ന് ഒന്ന് രണ്ട് പറഞ്ഞ് ഓള് പോയി. അല്ല അപ്പം എന്താ ഉണ്ടായി?
പൊന്നാരൻ്റെ അയച്ചു അനക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലാന്ന് ഞാൻ വെറുതെ അല്ല പറഞ്ഞത്, ഇപ്പൊ സത്യായില്ലേ? പൊന്നാരൻ്റെ ഇവളെ ഓരോരുത്തരും ഓരോ വേഷം കേട്ടിട്ട് ഓരോന്ന് പറഞ്ഞു വരികയാണ്. അന്നെപ്പോലത്തെ മന്ദത്തികളാണ് വികുള്ളൂ. എന്നിട്ട് ഇജ്ജ് 10 20 കൊടുക്കും. എന്റെ വളെ ഓരോ തട്ടിപ്പായിട്ട് വരികയാണ്. ഓരേ പെൻ്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട്, എൻ്റെ മേത്ത് സ്വർണ്ണം ഉണ്ടോ, അതൊക്കെ നോക്കാൻ വേണ്ടി വരികയാണ്. ചിലപ്പോ തക്കം കിട്ടി അപ്പൊ നേരാണ്ട് വെളിച്ചുകൊണ്ട് കൊണ്ടുപോകും. ഇപ്പൊ സ്വർണത്തിന് എന്താ വില അനക്കറിയോ? 1 ഗ്രാം 2 ഗ്രാം കിട്ടിയാൽ ഇപ്പൊ എത്ര റുപ്യ കിട്ടും? ഇപ്പോഴും എന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലേ? ഓ, ഓള് അത് പറഞ്ഞ് കൊറേ നേരം വർത്താനം പറഞ്ഞീന്ന്. എത്താ പോളൊക്കെ ഒരു കഥ. എന്റെ അകത്ത് കയറി ഇരുത്തിക്കൂടേനാ, ഇത് 2 ദിവസം നിർത്തിക്കൂടേന, എന്തേ അതും ചെയ്യാനി? എല്ലാരും വന്നാലും അങ്ങനല്ല ചെയ്യല്. നല്ല കഥ. കണ്ണേ, അപ്പുറത്തെ കുഞ്ഞുമോന്റെ പെരയിൽ നടന്ന സംഗതി എന്താന്ന് വെച്ചാ അറിഞ്ഞിക്കണാ?
ഞാനൊന്നും അറിഞ്ഞിട്ട് ഈടി പാത്തുവാ, എത്തപ്പ അവിടെ ഉണ്ടായി? ഷോ അല്ല, അവിടെ ഇപ്പം ഉണ്ടായതിപ്പോൾ ഞാൻ അറിയണതാണല്ലോ. ഞാനിപ്പോൾ എവിടേക്ക് പോയത്? ഏതായാലും ഇജ്ജ് അവിടെ എന്താ ഉണ്ടായതൊന്നും പറഞ്ഞിട്ടിക്ക മനുഷ്യനെ ഇടങ്ങേറാക്കലത്. ഇതന്നെ മനുഷ്യനക്ക് ചെറിയ കാര്യം കേൾക്കുമ്പോത്തിനുണ്ട് ബേജാറാവുകയാണ്. ഇജ്ജൊന്ന് പറഞ്ഞത്.
ഇച്ചറിയാ ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടാവൂലാന്ന്. അല്ലെങ്കിൽ ഇജ്ജിപ്പൊ അങ്ങനെയൊക്കെ ആൾക്കാരൊന്നും പിടിച്ച് അകത്ത് കയറ്റൂലല്ലോ. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് നേരം വെളുക്കൂല. പൊന്നാരന്റെ ബള ഓള് മുന്നാട്ടി ഇരുന്നിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓതുമ്പോ 2 മൂല്യരെ കുട്ടികൾ വന്നിക്കണ്. ഇത് നമ്മളാണെങ്കിലും വിശ്വസിച്ചോ? മൂല്യര് കുട്ടികൾ നല്ല ചെറുക്കന്മാര് വേഷം കെട്ടി വന്നിക്കണ്. എന്തൊക്കെ മുതലവിടെ അടിച്ചു കൊണ്ടേത്. ഓള് ഞാൻ പൈസ എടുക്കട്ടെ എന്ന് അകത്ത് പോയപ്പോത്തിന് പുറത്ത് തള്ള എല്ലാ മുതലും കൊണ്ടേക്കണം. അതിന് ഒന്നൊന്നല്ലേ 2 3 മൂല്യര് കുട്ടികള്. അന്റെ പെരയില് മൂല്യര് വന്നാല് ഇജ്ജ് ആ സംശയത്തിന്റെ കണ്ണോട് ഇജ്ജ് നോക്കുവാ? നമ്മ നോക്കൂല. അങ്ങനത്തെ ആൾക്കാരെ പറ്റിക്കണ രീതിയിലാണ് മോളെ എല്ലാരെ പൊരേക്ക് വരുന്നത്. അതുകൊണ്ട് ഇച്ച് എന്നോട് പറയാനുള്ളത്, നോക്കിയും കണ്ടു നിന്നോ. ലാസ്റ്റ് എന്തെങ്കിലും എന്റെ പൊരേന്ന് പോയിട്ടുണ്ടെങ്കിൽ നെഞ്ഞത്ത് അടിച്ചിട്ട് നിലോളിച്ചിട്ടൊന്നും കാര്യമില്ല പൊന്നാരൻ്റെ അയച്ചുവാ. അതുകൊണ്ട് ഇപ്പൊ ഈ റമദാൻക്കാണ് ഈ ആൾക്കാർ കൂടുതൽ അറിഞ്ഞ. അതുകൊണ്ട് വരുന്ന ആൾക്കാരെ എന്നാ ഒത്തു കയറ്റാൻ നിൽക്കണ്ട. ആ വാതൊക്കെ എന്നിട്ട് എന്താ ഏതാന്ന് ചോദിക്കുക, പറഞ്ഞയക്കുക. അതിൻ്റെ അടുത്ത് എന്താ ഉള്ളത് കൊടുക്കുക. അല്ലെങ്കിൽ ഉമ്മാതി ഒലക്കമത്തെ ആൾക്കാർക്കൊന്നും കൊടുക്കാതെ ഇരിക്കുക എന്റെ അഭിപ്രായത്തിൽ. ഇത് നല്ലപോലെ വരുന്ന മൂല്യന്മാര് ഒക്കെ പരിപ്പിച്ചാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ അങ്ങനത്തെ ഒലക്കമത്തെ മൂല്യ കുട്ടികളൊക്കെ ഇറങ്ങിയിരിക്കണത്.
തൊലി ഒരുങ്ങിക്കണം. എന്തൊക്കെയൊരു മുതലാണ് കൊണ്ടേക്കണത്. ഓള് എന്തോ ഒരു ആർപ്പും നൊലോളിയേനി. അവിടെ ആദ്യം ആർപ്പും നൊലോളിയൊന്നും കേട്ടിട്ട് ഇജ്ജൊന്നും അറിഞ്ഞിട്ടില്ലാന്ന്. വല്ലാത്തൊരു ചെവിനെയാണ് വളെ വായിച്ചു എന്റെ ചെവി.
പൊന്നാരന്റെ പാത്തോ, ഇങ്ങനൊക്കെ നടന്നതൊന്നും ഞമ്മൾ കേട്ടില്ലടീ. പഠിച്ചോനെ, എത്താപ്പതൊക്കെ കേൾക്കണത്? ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഇതിപ്പോൾ നല്ലപോലെ നടക്കണ മൂല്യന്മാർ പറയിപ്പിച്ചാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഇങ്ങനൊക്കെ ഇറങ്ങിയിരിക്കണത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലടി. ഞാൻ എങ്ങനെ അറിയാ? കൂടുതൽ കാര്യം അജ്ജല്ലേ ഇന്നോട് പറയല്. ഇജ്ജാ പറയുമ്പോൾ ഓർമ്മ ഉണ്ടാവും. പിന്നെ ആരെങ്കിലും അതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വർത്താനം പറയും. ഇജ്ജ് അന്നെ അറിയില്ലേ? ഞാൻ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. പഠിച്ചോനെ, എന്തൊക്കെയാ ഇപ്പം നടക്കുന്നത് എനിച്ചറിയില്ല. ഏയ്, ഫോൺ തുറക്കാൻ വെച്ച, TV തുറക്കാൻ വെച്ചാൽ ഈ കൊലപാതകം, മോഷണം ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ടിവിയിലും ഇതിലൊക്കെ വരുന്നതൊക്കെ ഒരു മോഡലായിക്കണം. കൊല്ലണതും പിച്ചണതും കുത്തണതും എന്തൊക്കെയാണ് ഇപ്പം നടക്കുന്നത് എനിച്ചറിയില്ല. ഏയ്, ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിക്കാൻ തന്നെ പേടിയായിക്കണം. എന്തിനാണ് ജീവിക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും. ഉമ്മാനെ കൊല്ലാണ്, പെങ്ങന്മാരെ കൊല്ലാണ്, ഇപ്പത്തെ ലഹരി മക്കൾ അതിലടിമപ്പെട്ടിക്കണം. ഇജ്ജ് ഞാനൊക്കെ പഠിച്ച കാലമാണിപ്പോൾ. അന്നൊക്കെ നമ്മൾ എന്ത് രീതിയിലാണ് നമ്മൾ കഴിഞ്ഞു പോയതിനത്? ഒരു മനുഷ്യന്മാരെ മുഖത്തേക്ക് നമ്മൾ നോക്കീനാ? ആണും പെണ്ണും ലഹരിയിൽ ഇങ്ങനെ അടിമപ്പെട്ടിക്കണം. ആ റുക്യാന്റെ മോനൊക്കെ ഇതിനാ ഒരു മെയിൻ ആളാണാല. എന്താ പഞ്ഞി കാട്ടുക? അത് അറിഞ്ഞിക്കണ.
പൊന്നാരന്റെ പാത്തോ ഞാൻ അറിഞ്ഞിക്കണം. എത്താപ്പഞ്ഞ് കാട്ടുക? ചുണ്ടല്ലേ പേരെ കുട്ടികള്. ഞാൻ മക്കളെ വളർത്തിയ പോലെ നല്ല എന്റെ മക്കളെ മക്കളെ വളർത്താൻ ഇച്ച് പേടിയായിക്കണ്. ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വല്യമ്മ ഏതാ, അമ്മ ഏതാ, കൂടപ്പിറപ്പ് ഏതാന്നൊന്നും നിങ്ങൾക്ക് അറിയില്ലടി. ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. കൊല്ലണം പിച്ചണം കുത്തണതൊക്കെ ഒരു മോഡലായിക്കണം. ചുരുക്കി പറഞ്ഞ ഈ ലോകത്ത് ജീവിക്കാൻ ഇച്ച് പൂതിയില്ല. ഞാൻ അങ്ങനെ വിചാരിക്കും, നല്ല ചേക്കാണ് മരിച്ചാണ് പോയാ മതിയെന്ന്. അതതിന്റെ ഇടക്ക് ഇങ്ങനെ ഓരോ മോശം കാര്യങ്ങളൊക്കെ അതും വരുന്നുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെയാ നടക്കണമെന്ന് ഇച്ചറിയില്ല അവളെ. ഇതിനൊക്കെ തുടക്കം ലോകാവസാനത്തിന്റെ തുടക്കം അയക്കണം. അതാണ് ഇപ്പൊ ഓരോ ലക്ഷണങ്ങൾ. പെൺകുട്ടികളും ആൺകുട്ടികളും ലഹരി ഉപയോഗിച്ചിട്ട് എന്തൊക്കെ അറാമത്താളാ നടക്കണെന്ന് അറിയോ? ഇങ്ങനെ വിശ്വസിച്ചിട്ട് മക്കളൊക്കെ നമ്മൾ പുറത്തേക്ക് പറഞ്ഞയച്ച് പഠിപ്പിച്ച നിങ്ങളൊക്കെ നേരം വെളുത്ത് പോയാലോ സ്കൂളിൽ തന്നെ ആണോ എന്ന് ആരൊക്കെ അറിയാം? ഒന്നും പറയാൻ പറ്റൂല. അങ്ങനത്തെ കാലായിക്കണം. കേൾക്കല്ല നിവർത്തില്ല. എത്താപ്പ കാട്ടുക? ഇനിയിപ്പോ ഓന്റെ ചെറുക്കനക്ക് ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ച് നമ്മൾ കയ്യോട്ട് ചിരിച്ചിട്ട് കാര്യമില്ല. ഞമ്മക്കും ഉണ്ട് പേരെ കുട്ടികളും മക്കളും എല്ലാതും ഞമ്മക്കും ഉണ്ട്. ഇന്നിപ്പോ അവിടെ വന്നാൽ നാളെ ഞമ്മക്കും വരും. അതുകൊണ്ട് തൊള്ളും ചെറിയ ഒതുക്കുക എന്നല്ലാതെ ഇപ്പൊ എത്താ കാട്ടുക? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ജേ, എന്റെ പെരന്റെ ഉള്ളിൽ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇജ്ജ് പുറത്ത് ഉള്ളിലേക്ക് കയറ്റണ്ട. മരക്കളോട് പറഞ്ഞാൽ ഇനി ഇവിടെ ഞാൻ നിന്നിട്ട് നേരം കളയണ്ട.
അന്നെ പോലെ തന്നെയാണ് അന്റെ മരക്കളും. ഇജ്ജ് ചെന്നിട്ട് വിവരം പറഞ്ഞാളാ. ആ.
ആ പാത്തുവ, ഞാൻ വരുമ്പോൾ ആരോ അവിടെ അതൊക്കെ നിന്നീനി. ഞാൻ അറിഞ്ഞും ചെയ്ത് ചെരുപ്പിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മരോൾ പറയുന്നുണ്ട്, ഉമ്മ അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ പാത്തുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ഇച്ചി നേരമില്ല, ഏതായാലും ഞാൻ ഇറങ്ങി ഞാൻ കയറൂല, ഇജ്ജ് ഏതായാലും എൻ്റെ പേസിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 10 റുപ്യ എടുത്തു തളേന്ന് പറഞ്ഞിട്ട് പോന്നാണ്. റബ്ബേ, എങ്ങനത്തെ ആളാണെന്ന് അറിയില്ല. ഞാൻ ഏതായാലും ഇജ്ജ് പറഞ്ഞ എന്നാ എൻ്റെ ഇജ്ജ് പറഞ്ഞ ശരി, എന്നെ പോലെ തന്നെ എൻ്റെ മരക്കളും. ഞാൻ ഏതായാലും പോയിട്ട് അവരോടൊന്നും വിവരം പറയട്ടെ. ഇൻഷാ അല്ലാ, എന്നാൽ പിന്നെ വരണ്ടിട്ടടി. അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും മുസ്ലാം. ഇജ്ജ് വേഗം ചെല്ലിഞ്ഞി. വല്ലാത്തൊരു അന്തം കുന്തില്ലാത്തൊരാഴ്ച. അർച്ചനെ എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നതൊക്കെ അറിഞ്ഞിക്കണോ? ശരിക്കും പറഞ്ഞ ഫോണും ടി വി ഒന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയേക്കാണ് ഈ പോണത്. ആഴ്ച പറഞ്ഞത് ശരിയാണ്. തോണ്ടലും പിച്ചലും കൊല്ലലും ഒക്കെ ഒരു മോഡലായിക്കണം. ലഹരിയോ അതിനേക്കായും ഈ ലഹരിയൊക്കെ തിന്നിട്ടെന്നല്ലേ അമ്മാതി ഉറക്കമത്തെ പണിയൊക്കെ ഒപ്പിക്കണത്. ഏയ് എന്തൊക്കെ റബ്ബേ നാട്ടിൽ നടക്കണെന്ന് അറിയില്ല. ജീവിക്കണ്ട, ഇങ്ങനത്തെ ജീവിതം വേണ്ടാന്ന് തന്നെ വിചാരിക്കണം. ഏതായാലും നമ്മളെ വീഡിയോ ഒക്കെ എത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ചോളി. പിന്നെ വേറൊരു കഥ പറഞ്ഞുതരാം, ചിർക്കത് കേട്ടാ. അതിപ്പോ കുറെ ആൾക്കാരോടൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും ചിർക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോ ഈ ഒരു കഥ എന്നോടും പറഞ്ഞാൽ ചിർക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ല. ചിർക്കൂലല്ലോ? ആ ചിർക്കണില്ലാന്നാണ് പറഞ്ഞത്. ഞാൻ ഏതായാലും പറയാം. വേറെ ഒന്നുമില്ല പൊന്നാരെന്റെ മക്കളെ, ചെറിയൊരു കാര്യം നിങ്ങൾ ചിർച്ചൂലാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. വേറെ ഒന്നുമല്ല, മീൻ വാങ്ങാൻ പോയപ്പോ ഞണ്ട് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഞണ്ട് വാങ്ങിക്കൊള്ളീന്ന്. അങ്ങനെ മൂപ്പര് എന്ത് ചെയ്തു, ഞണ്ട് വാങ്ങി. മൂപ്പര് എന്നോട് ഒരു ഒലക്കമത് ചോദ്യം, പള്ളയുള്ള പെണ്ണുങ്ങളൊക്കെ പൂതിയാണ് എനിക്ക്. അത് ശരി, പള്ളയുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമേ പൂതിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞണ്ടും വാങ്ങിയിട്ട് നല്ല നല്ല ചോറും നല്ല അയില കറിയും ഞണ്ട് ഫ്രൈയും ഉപ്പേരിയൊക്കെ വെച്ച് നല്ല നോമ്പറന്ന് ചോറുന്നാ വിചാരിച്ചു. അങ്ങനെ ഞാൻ നോമ്പറന്നിട്ട് ഞാൻ ഇങ്ങനെ ഞണ്ട് ഇങ്ങനെ അളക്കുമ്പോൾ ഞണ്ടിൻ്റെ പാത്രത്തിൽ ഞാൻ എന്ത് കാട്ടി, കയ്യിലിട്ട് എന്നിട്ട് മൂടി വെച്ച്. എന്നിട്ട് ഇങ്ങനെ കത്തിക്കണ്ടല്ലോ, ഉപ്പുണ്ടോന്ന് ചെറിയ രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം കയ്യിലും ചൂട്, ഞണ്ടും ചൂട്, മൊത്തത്തിൽ ചൂട്. ലാസ്റ്റ് ചുണ്ടിൻ്റെ ഒരു ഭാഗം മൊത്തത്തിൽ പോയി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ എത്താപ്പ കഥ. ഒരു മനുഷ്യന്മാരെ ഇടയ്ക്ക് നമ്മൾ ഈ ചുണ്ടിട്ട് പോണ്ടേ. പിന്നെ തന്നെ ഞാൻ സ്കൂളിൽ എവിടേക്കും പോകുമ്പോൾ മാസ്ക് ഉപയോഗിക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടി പോയി. ഇന്ന് ചുണ്ടുമ്മക്കണ്ട് തട്ടിയ പാടെൻ്റെ അമ്മേ, കയ്യിലും വേണ്ട നെണ്ടും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ പൂതിയൊക്കെ എവിടേക്കാ പോയി നിച്ചെന്നെ അറിയില്ല. ഞാൻ വേഗം പോയി കേകിയപ്പോണ്ട് ഇങ്ങനെ തൂങ്ങി. ഞാൻ ചേച്ചി പഠിച്ചെന്നെ ചുണ്ടേറ്റ് തൂങ്ങിക്കണോന്ന്. അയച്ചുന് അന്തയ്യാത്തതെന്ന് ഞാൻ പറഞ്ഞു തിരിഞ്ഞിട്ടുള്ളൂ. ഇച്ചാണ് അന്തയ്യാത്തത്. അപ്പം എന്താ ചുണ്ടുമത്തെ തൊലി തൂങ്ങിക്കണം.
അങ്ങനെ മണ്ടി ചെന്ന് ഞാൻ കണ്ണാടി പോയി ഒരു മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കണ്ടേ. ഞാനൊരു ഫോട്ടത്തിലാണെങ്കിൽ ഒരു മനുഷ്യന്മാരായിട്ട് ചിരിച്ചുമ്പോൾ നല്ലോണ്ട് തൊള്ള തുറന്ന് ചിരിച്ചു. എൻ്റെ മൂപ്പര് പറയും പല്ല് തൊള്ളയത്തെ 32 പല്ല് അടിച്ച് കാണിച്ചു എന്ന്. നമുക്കതേ നിച്ചുള്ളൂ, ചിരിച്ചാനേ അറിയുള്ളൂ. ചുരുക്കി പറഞ്ഞപ്പോ എന്തായി, ചുണ്ടുമത്തൊരു കഷ്ണം പോയി. വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഏതാ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ചിരിച്ചാൻ നിൽക്കണ്ട, പാത്തുവിന് ചുണ്ട് പൊള്ളിയെന്ന് പറഞ്ഞിട്ട് ചിരിച്ചാൻ നിൽക്കണ്ട. ഇതാണ് എൻ്റെ അവസ്ഥ. എന്താ നീറല്, ഭയങ്കര സുഖം നീറല്. അപ്പൊ പൊന്നാരന്റെ മക്കളെ, ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനിയിപ്പോ ആരും ചിരിച്ചാൻ നിൽക്കണ്ട. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ലൈക്ക് അടിച്ചുകൊണ്ട് നോക്കിയിട്ടാണ് പൊയ്ക്കോളി, ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ ചെയ്ത് വെച്ചോണ്ട്. എന്നാ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആവുണ്ട് വളയുന്നില്ല, നോമ്പൊക്കെ കൂടി തലേ കയറുന്നുണ്ട്. അപ്പൊ ഇനി ഏതായാലും ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.